ദേശീയപാതയിൽ ചിറങ്ങര സിഗ്നൽ ജംഗ്ഷനിൽ ടോറസ് ലോറി സ്കൂട്ടറിലിടിച്ച് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. അങ്കമാലി വേങ്ങൂർ മഠത്തിപ്പറമ്പിൽ ഷാജുവിന്റെ ഭാര്യ 44 വയസ്സുള്ള ഷിജിയാണ് മരിച്ചത്. സ്കൂട്ടറിൽ കൂടെ ഉണ്ടായിരുന്ന മകൻ രാഹുൽ ഗുരുതരമായി പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ 11:30-ഓടെയായിരുന്നു അപകടം. അങ്കമാലി ഭാഗത്തുനിന്ന് വരികയായിരുന്ന രണ്ട് വാഹനങ്ങളും സിഗ്നൽ കഴിഞ്ഞു പോകുമ്പോൾ ടോറസ് ലോറി സ്കൂട്ടറിൽ തട്ടി വലിച്ചുകൊണ്ടുപോയതായി പറയുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ ഷിജിയുടെ ദേഹത്തുകൂടി ടോറസ് ലോറി കയറുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും കറുകുറ്റി അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഷിജിക്ക് മരണം സംഭവിച്ചു. കൊരട്ടി പോലീസും ചാലക്കുടിയിൽ നിന്ന് ഫയർഫോഴ്സും എത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ചിറങ്ങര സിഗ്നൽ ജംഗ്ഷൻ സ്ഥിരം അപകടമേഖലയാണ്. നിരവധി ജീവനുകൾ ഇവിടെ പൊലിഞ്ഞിട്ടുണ്ട്.